Mukesh MLA-ക്കെതിരായ ലൈംഗിക പീഡന കേസിൽ വീണ്ടും മൊഴിയെടുക്കൽ. പരാതിക്കാരിയായ നടിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി. DYSP KV ബെന്നിയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കൽ. കൂടുതൽ വിവരങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, മൊഴിയെടുക്കൽ ഇപ്പോഴും പുരോഗമിക്കുകയാണോ? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാണോ?
മോത്തി, രണ്ടാമതുള്ള മൊഴിയെടുക്കൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു കഴിഞ്ഞു. ഇപ്പോഴും ഫ്ളാറ്റിനുള്ളിൽ തന്നെയാണ് പോലീസ് സംഘമുള്ളത്. വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ മൊഴി വീഡിയോഗ്രാഫി ചെയ്യുന്നതുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നടിയുടെ രഹസ്യമൊഴി ഇന്ന് വൈകിട്ട് രേഖപ്പെടുത്താനിരിക്കുകയാണ്. അതിനു മുൻപാണ് കൂടുതൽ വിശദാംശങ്ങൾ തേടി അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ IPS ഉദ്യോഗസ്ഥരാണ് വന്ന് മൊഴി രേഖപ്പെടുത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തത്. ഇപ്പോൾ M Mukesh MLA-ക്കെതിരായ കേസ് അന്വേഷിക്കുന്ന ചേർത്തല DYSP KV Benny നേരിട്ടെത്തിയിരിക്കുകയാണ്. അതായത് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കുന്നു. മുകേഷുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ വേഗത്തിലെത്തി ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്നത് mukesh സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ്. മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. 2-ാം തീയതി വീണ്ടും കേസ് കോടതി പരിഗണിക്കുന്നു. അപ്പോൾ കോടതി മുമ്പാകെ കൂടുതൽ വിശദീകരണം പോലീസിന് നൽകേണ്ടി വരും. mukesh പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന എതിർവാദങ്ങൾ എന്നത് 2009-ലാണ് ഈ സംഭവം നടന്നതായി ആരോപിക്കുന്നത്. 2009 മാർച്ച് മാസത്തിൽ നടി തനിക്കയച്ച ഒരു ഇമെയിൽ സന്ദേശം കോടതിയിൽ mukesh ഹാജരാക്കിയിട്ടുണ്ട്. ആ ഇമെയിൽ സന്ദേശത്തിൽ ഇവർ തമ്മിൽ നല്ല ബന്ധമാണെന്നും അതോടൊപ്പം തന്നെ മുകേഷിന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കങ്ങളിൽ ഇടപെടാമെന്നും ഈ നടി മുകേഷിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഇമെയിലിൽ നിന്ന് തന്നെ അവരുടെ സൗഹൃദം വ്യക്തമാണ് എന്നതാണ് ആ പരാതിക്കാരൻ, അതായത് ഈ ഹർജി നൽകിയ mukesh മുന്നോട്ട് വയ്ക്കുന്ന വാദം. അതോടൊപ്പം തന്നെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ മുകേഷിന് അയച്ച വാട്സപ്പ് സന്ദേശങ്ങളും mukesh ഹാജരാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ നടിയിൽ നിന്ന് കൂടുതൽ വിശദീകരണം ആവശ്യപ്പെടേണ്ടി വരും. എന്നാൽ മാത്രമേ പോലീസിന് ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ നിലപാട് കോടതിയിൽ വ്യക്തമാക്കാൻ കഴിയൂ. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ എത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നത്. ഇന്ന് വൈകിട്ടാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. അതിനു മുൻപ് വൈദ്യപരിശോധന അടക്കം നടക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി ബിനിൽ, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.